പ്രീതിന്റെ സോഡിയാക് സെറ്റ് എടുക്കുമ്പോൾ 15 set Dinner piece free അല്ലേ?
dinner piece free.
399. വെറും 199 ഉള്ളൂ. ഓഫർ പ്രൈസ് ആണ് അല്ലേ? 9990. അതായത് സെമി ഓട്ടോമാറ്റിക് 6900. എത്ര റേറ്റ് വരുന്നേ?
2490.
2490. 399 അലൂമിനിയം കുക്കറിന്. സ്റ്റീലിൻ്റെന് ഹെഡ്സെറ്റിന് വെറും 99 അല്ലേ?
99 രൂപ. പിന്നെ വരുമ്പോൾ വാച്ച്.
ഇത് പവർ ബാങ്കിന് എത്ര വരുന്ന പവർ ആ?
ബാങ്ക് റേറ്റ് ആണോ? 699.
699. ഓഫർ പ്രൈസ് ആണ് അല്ലേ?
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നത് EHAM DIGITAL. ഇത് ലൊക്കേഷൻ വരുന്നത് തൊണ്ടയാട് ബൈപ്പാസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്. Buy buy 25 mega sale നടക്കുന്നുണ്ട്. 75% ആണ് ഓഫർ കൊടുക്കുന്നവർ. ഇവിടെ ഫസ്റ്റിലേ കാണുന്നത് ആക്സസറീസ്, അതുപോലെ മൊബൈൽ, അങ്ങനത്തെ ഒക്കെ ഓരോ സെക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആക്സസറീസിൽ ഇതാ 99 ആണ് ഈ ഒരു ഹെഡ്സെറ്റിനൊക്കെ വരുന്നത്.
പിന്നെ വരുമ്പോൾ വാച്ച്.
ഇത് പവർ ബാങ്കിന് എത്ര വരുന്ന പവർ ആ?
ബാങ്ക് റേറ്റ് ആണോ? 699.
699. ഓഫർ പ്രൈസ് ആണ് അല്ലേ?
വാച്ച് 199.
ആ. 199.
ലാബ് കെയറിന്റെ വാച്ച് വരുന്നുണ്ട്.
ആ
പിന്നെ വരുമ്പോൾ
ആ ആ അതെത്ര റേറ്റ്?
സെബ്രോണിക്സിന്റെ. അത് ഓവറുടെ റേറ്റ് വരുമ്പോൾ 699.
ഇയർബഡ്സിനൊക്കെ വരുന്നത് 999 ആണ്, 999. 1 ഇയർ വാറൻറ്റി കൊടുക്കുന്നുണ്ട്.
ഇതൊരു മോഡലാണ് 15 ഇയോ എന്ന് പറയുന്നത്.
ആ ആ
ഇക്കാണെങ്കിൽ 21,990 ഈ ഒരു പ്രൈസ് വരും.
മോട്ടോ.
ആ ആ 21,990.
ആ, ഈ ഒരു പ്രൈസ്, ഈ ഒരു മോഡൽ കേട്ടോ,
ആ ആ ആ ആ
മോട്ടോ ആണ്,
മോട്ടറോള.
മോട്ടോ അല്ലേ?
മോട്ടോറോള.
ആ പിന്നെ
പിന്നെ ഈ ഒരു മോഡൽ G45.
ആ അതെത്ര പ്രൈസ് വരുന്നേ?
ഇതിപ്പോ കറന്റ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവുക 13-ന്റെ മോഡലാണ്.
13. ആ
ഇത് ഐഫോൺ 60 പ്ലസ് ആണ്. 128 GB വരുന്നുണ്ട്. 84,900-നാണ് ഇവർ കൊടുക്കുന്നത്. 10,000 മുതൽ 20,000 വരെയുള്ള ഫോൺ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3 ജാർ അടങ്ങുന്ന മിക്സി അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. 20,000 ആൻഡ് 30,000 എബൌവിൽ നമ്മളൊരു ഫോൺ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നെക്ക് ബാൻഡും അതുപോലെ സ്മാർട്ട് വാച്ചും ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. 30,000 50,000 എബൌവിൽ നമ്മൾ ഫോൺ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗവും ഒരു സൗണ്ട് ബാറും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഏതാണ്?
V40, Vivo V40.
Vivo V40. അതിനെത്ര പ്രൈസ് വരുന്നേ?
ഇതൊക്കെയാണെങ്കിൽ 35 റേഞ്ച് വരും,
അതിന് എത്ര? 35.
35.
ആ
പിന്നെ അതിൽ തന്നെ നമുക്ക് ഓഫറൊക്കെ ആഡ് ചെയ്യുമ്പോൾ വൺ ടൈം സ്ക്രീൻ പ്രൊട്ടക്ഷനോ അല്ലെങ്കിൽ 1 ഇയർ എക്സ്ട്രാ വാറന്റിയോ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റൂലേ?
ഇപ്പോൾ സെയിം തന്നെ ഈ പ്രൈസിൽ നമുക്ക് 1 ഇയർ സ്ക്രീൻ പ്രൊട്ടക്ഷനോ അല്ലെങ്കിൽ 1 ഇയർ എക്സ്ട്രാ വാറന്റിയോ ചെയ്യാൻ പറ്റും.
ഏതാന്ന് പറഞ്ഞത്? Vivo.
Y300, Vivo Y300.
റെഡ്മി അല്ലേ? അതെത്ര?
ഇത് റേറ്റ് വരുന്നത് 15,500 ആണ്.
ആ,
ഓഫർ പ്രൈസിൽ 14,500 വരും.
14,500.
അതിലും നമുക്ക് സെയിം തന്നെ 1 ഇയർ എക്സ്ട്രാ വാറന്റിയോ അല്ലെങ്കിൽ വൺ ടൈം സ്ക്രീൻ പ്രൊട്ടക്ഷനോ ചെയ്യാൻ പറ്റും.
ആ
സ്മാർട്ട് TVൻ്റെ ഈ ഒരു സെക്ഷനിൽ ഓഫർ നടക്കുന്നുണ്ട്. 43 inch full HD smart TV നമ്മൾ വാങ്ങുമ്പോൾ 32 inch LED TV free ആണ് അതിൻ്റെ കൂടെ കേട്ടോ.
43 ഇഞ്ചിൻ്റെ ഫുൾ HD സാംസങ്ങിൻ്റെ ഫുൾ HD TV മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു 32 ഇഞ്ചിൻ്റെ TV free, HD TV, non smart, 3 year warranty.
ആ ആ
അതേപോലെ 14,999 smart 43 3 year warranty.
ആ
ഇത് 3 ജാർ മിക്സർ ഗ്രൈൻഡറാണ്. ഇതിന് വരുന്നത് 2490 രൂപയുടെ സ്പെഷ്യൽ പ്രൈസാണ് വരുന്നത്. അതുപോലെ തന്നെ 1499 രൂപയാണ് കേട്ടോ ഈ ഒരു 3 ജാർ വരുന്ന മിക്സർ ഗ്രൈൻഡറിന്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പല മോഡൽസിലുമാണ് കേട്ടോ വരുന്നത് മിക്സർ ഗ്രൈൻഡർ. ഇത് വരുന്നത് അയൺ ബോക്സിൻ്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് സ്പെഷ്യൽ പ്രൈസാണ്, 399 ആണ്, 399 രൂപ വരുന്നുള്ളൂ കേട്ടോ അയൺ ബോക്സിനൊക്കെ.
3 burner gas stove starting വരുമ്പോൾ 1999.
ആ ആ 2 ബർണർ വരുമ്പോൾ
1490.
1490. ആ,
ഗ്യാസ് സ്റ്റൗവിന് ഓഫർ വരുന്നുണ്ട്. 2 ബർണർ ഗ്യാസ് സ്റ്റൗവിന് വരുന്നത് 1490, 3 ബർണറിന് വരുന്നത് 1999 കേട്ടോ.
എയർ ഫ്രയർ സ്റ്റാർട്ടിങ് വരുന്നത് 1990.
1990.
ആ ആ
ഇവിടെ സീലിംഗ് ഫാൻ ഓഫർ വരുന്നുണ്ട്. സീലിംഗ് ഫാനിനൊക്കെ വരുന്നത് 999 ആണ്. അതുപോലെ വാൾ ഫാനിന് വരുന്നത് 1490 ആണ്. ഈ ഒരു 2 പീസ് സെറ്റ് കാസറോളിന് വരുന്നത് 699 ആണ് കേട്ടോ, ഓഫർ പ്രൈസാണ്. ഈ ഒരു ഗ്ലാസ് ജഗ്ഗിന് വരുന്നത് 249 ആണ്. അതുപോലെ ഡിന്നർ സെറ്റിന് ഓഫർ വരുന്നുണ്ട്. 20 പീസ് ഡിന്നർ സെറ്റിന് വരുന്നത് 999 ആണ്, 999 ആണ്. 29 ഡിന്നർ സെറ്റിന് വരുന്നത് 1599 ആണ് കേട്ടോ.
ഓവനിലൊക്കെ വരുന്ന ഓഫർ
ഓഫർ വരുന്നത് ജസ്റ്റ് ഹീറ്റിംഗ് ആണെങ്കിൽ നമുക്ക് 4990.
ഹീറ്റിംഗ് ആണെങ്കിൽ 4990.
990.
ആ,
കൺവെക്ഷൻ്റെ ഇപ്പോൾ വരുമ്പോൾ 9990.
9990.
വാട്ടർ പ്യൂരിഫയറിന് വരുന്നത് 5990 ആണ്.
5990 അല്ലേ?
ഡിന്നർ സെറ്റ് കുറയും.
പ്രീതിൻ്റെ സോഡിയാക് സെറ്റ് എടുക്കുമ്പോൾ 15 set Dinner piece free അല്ലേ?
ആ, dinner piece free.
അപ്പച്ചട്ടി സ്റ്റാർട്ടിങ് 199.
ഇതൊക്കെ ഓഫർ നടക്കുന്നത് ഡിസംബർ 50 വരെയാണ് കേട്ടോ. ഇത് 3 ലിറ്റർ കുക്കറാണ്, അലൂമിനിയത്തിൻ്റെതാണ്, 399 രൂപ. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ കുക്കറും ഉണ്ട്, 3 ലിറ്റർ 799 രൂപ സ്പെഷ്യൽ പ്രൈസാണ് കേട്ടോ. ഇത് കണ്ടെയ്നർ സെറ്റാണ്. ഇത് 3 പീസ് സെറ്റ് വരുന്നുണ്ട്, അതിന് 149 ആണ് കേട്ടോ. അതായത് കുറച്ചുകൂടി ബിഗ് സൈസ് ആണെന്നുണ്ടെങ്കിൽ 249 3 പീസിന് വരുന്നത്. സ്മോൾ സൈസ് ആണെന്നുണ്ടെങ്കിൽ 149 കേട്ടോ.
ഗ്ലാസ് വെയർ ഐറ്റംസ് പുതിയ പുതിയ മോഡൽസ് ആണല്ലേ അതൊക്കെ? ഇതൊക്കെ ഓഫർ പ്രൈസാ?
ആ, ഇപ്പോൾ നമ്മൾ ഇതിന് ആഡിനകത്ത് ഇതിനകത്ത് ഫ്ലെയറിനകത്ത് കൊടുത്തിട്ടില്ല.
ആ ആ
അല്ല,
ഇനി നമ്മൾ പോകുന്നത് ഫ്രിഡ്ജിൻ്റെ റെഫ്രിജറേറ്റർ ഈ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. ഇവിടെ വരുന്നത് 9,999 രൂപയാണ് കേട്ടോ. 165 ലിറ്ററിൻ്റെ ഈ ഒരു ഫ്രിഡ്ജിക്കൊക്കെ വരുന്നത്. ഡബിൾ ഡോറിനും സ്പെഷ്യൽ പ്രൈസാണ്, 19,999 രൂപയാണ് കേട്ടോ. 35,790 അതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷേ 19,999 രൂപ സ്പെഷ്യൽ പ്രൈസിനാട്ടോ അവർ കൊടുക്കുന്നത്. 44% ഓഫർ അവർ കൊടുക്കുന്നുണ്ട്. ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്, വെറൈറ്റി മോഡൽസിലും വരുന്നുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീനിൽ ഓഫർ വരുന്നുണ്ട്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ 6,900 വരുന്നത്. അതുപോലെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ 9,999 രൂപയാണ് വരുന്നത്. എല്ലാ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റും ഇവിടെ ഉണ്ട് കേട്ടോ. ഏത് ബ്രാൻഡാണോ നിങ്ങൾക്ക് വേണ്ടത് അതിവിടെ വന്നാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ 20,999 രൂപക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. 43-ൻ്റെതായിരുന്നു, 20,999 രൂപക്കാണ് അവർ കൊടുക്കുന്നത്. അതുപോലെ 57,999 രൂപേൻ്റെത് 34,999 രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എൻ്റെ എളാമൻ്റെ ഹൗസ് വാർമിങ്ങിന് നമ്മൾ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ എടുത്തത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അവർ ഫ്രീ ഡെലിവറി ആയിരുന്നു. അരീക്കോടായിരുന്നു സ്ഥലം വന്നത്. ഫ്രീ ഡെലിവറി ആയിരുന്നു, ഫ്രീ സർവീസ് ആയിരുന്നു. അവരെല്ലാ ഐറ്റംസും നമുക്ക് ഈ വാഷിംഗ് മെഷീൻ ആണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലും അതിൻ്റെ എല്ലാ സർവീസും കാര്യങ്ങളും ഫ്രീ ആയിട്ട് തന്നെ അവർ നമുക്ക് ചെയ്ത് തന്ന് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് 2018-ലായിരുന്നേ. ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അതുപോലെ എയർ കണ്ടീഷണർ AC-ക്കൊക്കെ വരുന്നത് 24,999 രൂപയാണ് കേട്ടോ. അവർ സ്പെഷ്യൽ പ്രൈസിലാണ് അവർ കൊടുക്കുന്നത്. നിങ്ങളെന്തായാലും മിസ് ചെയ്യണ്ട, ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഇവിടെ EMI ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും പർച്ചേസ് ചെയ്യുക കേട്ടോ. ജനുവരി 50 വരെ ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നെസ്റ്റോയിലേക്ക് പോയി. ഷാനുസിന് ഇങ്ങനെ ബിസ്ക്കറ്റ് അതുപോലെ മാഗി അതൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ നടക്കുന്നുണ്ട് നെസ്റ്റോയിലെ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് കുഞ്ഞു പർച്ചേസിങ്, വലിയ പർച്ചേസിംഗ് ഒന്നല്ല, ഒരു കുഞ്ഞു പർച്ചേസിങ്. അവന് ബിസ്ക്കറ്റ് മാഗി അങ്ങനത്തെ ഒക്കെ ചില്ലറ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് ജസ്റ്റ് അത് ബില്ല് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. സെവനപ്പിൻ്റെ ബോട്ടിലിന് രണ്ടെണ്ണം 68 രൂപക്ക് ബൈ വൺ ഗെറ്റ് വൺ ആട്ടോ. ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ ഇത്രക്കുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.